ഇരിങ്ങാലക്കുട രൂപതയിലെ ദൈവത്തെയും മനുഷ്യത്വത്തെയും സ്നേഹിക്കുന്ന കുറെ മക്കൾ ഒരുമിച്ച് ചേർന്ന് നടത്തിയ ഈ പ്രതിഷേധ റാലി ഭാരതത്തിന് ക്രൈസ്തവ വിശ്വാസം, വെളിച്ചം, സത്യദൈവത്തോടുള്ള സ്നേഹവും അടുപ്പവും ചൊല്ലിക്കൊടുത്ത, പറഞ്ഞു തന്ന മാർത്തോമാ ശ്ലീഹായുടെ കത്തീഡ്രൽ ഇടവകയുടെ മുമ്പിലാണ് നമ്മൾ ഈ പ്രതിഷേധ റാലി സമാപിച്ചിരിക്കുന്നത്. കഴിഞ്ഞ വെള്ളിയാഴ്ച ഛത്തീസ്ഗഡ് ദുർഗ റെയിൽവേ സ്റ്റേഷനിൽ രണ്ട് സിസ്റ്റേഴ്സ് സമർപ്പിതർ, കത്തോലിക്ക മക്കൾ, അവരുടെ ജീവിതത്തെ മുഴുവനും ദൈവത്തിനും സത്യത്തിനും മനുഷ്യത്വത്തിനുമായി സമർപ്പിച്ച രണ്ട് മക്കൾ റെയിൽവേ സ്റ്റേഷനിൽ വന്നിറങ്ങി. അവിടെ വന്നിറങ്ങുന്ന മൂന്നോ നാലോ പേരെ, മൂന്ന് പെൺകുട്ടികളെയും ഒരു ചെറുപ്പക്കാരനെയും സ്വീകരിച്ച് അവരുടെ കുടുംബത്തിന്റെ അവസ്ഥ മനസ്സിലാക്കി ദുരിതത്തിൽ നിന്നും ദാരിദ്ര്യത്തിൽ നിന്നും മനുഷ്യത്വത്തിലേക്ക് കരകയറ്റാൻ വേണ്ടി കടന്നു വന്ന സിസ്റ്റേഴ്സിനെ അകാരണമായി, അന്യായമായി, മനുഷ്യത്വരഹിതമായി അറസ്റ്റ് ചെയ്ത നമ്മുടെ പോലീസ് ഡിപ്പാർട്ട്മെന്റിന്റെ അക്രമപരമായിട്ടുള്ള മനുഷ്യത്വരഹിതമായിട്ടുള്ള പ്രവൃത്തിയെ ഞങ്ങൾ പ്രതിഷേധിക്കുന്നു, അപലപിക്കുന്നു. ഇത് ഒറ്റയ്ക്കൊരു സംഭവമാണെന്ന് ആരും പറഞ്ഞ് ഒഴിയാൻ ശ്രമിക്കണ്ട. 2014 മുതൽ 2024 വരെ 10 വർഷത്തിൽ ഭാരതം ഭരിച്ച ഗവൺമെന്റിന്റെ കാലഘട്ടത്തിൽ ക്രൈസ്തവർക്കെതിരെ നടന്ന കുറ്റങ്ങളുടെ എണ്ണം തിട്ടപ്പെടുത്തിയാൽ 4316 കുറ്റകൃത്യങ്ങളാണ് ക്രൈസ്തവ വിശ്വാസത്തിന് എതിരെ ചെയ്തിട്ടുള്ളത്. പള്ളി പൊളിച്ചും വൈദികരെ അറസ്റ്റ് ചെയ്തും ആക്രമിച്ചും സന്യസ്തരെ ഉപദ്രവിച്ചും കോൺവെന്റുകളെ നശിപ്പിച്ചും കൊള്ളയടിച്ചും അവഹേളിച്ചും അപമാനിച്ചും നടത്തിയിട്ടുള്ള കുറ്റകൃത്യങ്ങൾ 4316 10 വർഷങ്ങൾ കൊണ്ട് സംഭവിച്ചത്. ഒരുപക്ഷെ പറയും, ഭക്ഷണം കിട്ടാതെ അപ്പം മോഷ്ടിച്ചപ്പോൾ അവനെ അടിച്ചു കൊന്നത് ഒറ്റ സംഭവമല്ലേ? ഒരുപക്ഷെ പറയും, സിസ്റ്റേഴ്സിനെ ഉപദ്രവിച്ചത് ഒറ്റപ്പെട്ടൊരു സംഭവമല്ലേ? അത് ഛത്തീസ്ഗഡിലല്ലേ? അത് ഒറീസയിലല്ലേ? അത് ഉത്തർപ്രദേശിലല്ലേ? ഈ ഉത്തർപ്രദേശും ഛത്തീസ്ഗഡും ഈ മധ്യപ്രദേശും ഒറീസയും ഒക്കെ നാം വസിക്കുന്ന ഭാരതത്തിന്റെ ഭാഗമല്ലേ? അപ്പോൾ അത് സംഭവിച്ചത് ഭാരതത്തിലല്ലേ? ഭാരതത്തിൽ അത് സംഭവിച്ചുവെങ്കിൽ നമ്മൾ തല ശിരസ് കുനിക്കണം ലജ്ജാഭാരത്താൽ. ഞാൻ അഭിമാനത്തോടുകൂടി വിദേശത്ത് ചരിക്കുമ്പോൾ ഞങ്ങളെ കണ്ട് പഠിക്കുമെന്ന് ഭാരതത്തെക്കുറിച്ച് അഭിമാനത്തോടുകൂടി വിദേശികളോട് ഞാൻ സംസാരിച്ചിട്ടുള്ളത് എൻ്റെ അനുഭവമാണ്. പല പല കാരണങ്ങളും ഞങ്ങളുടെ കൂട്ടായ്മയും ഞങ്ങളുടെ സ്നേഹവും ഞങ്ങളുടെ പങ്കുവെപ്പും നിങ്ങൾ കണ്ടു പഠിക്കണമെന്ന്. അതാണ് ഭാരതം. ഭാരതം നമ്മളെ പഠിപ്പിച്ചത്, പൂർവ്വപിതാക്കൾ പഠിപ്പിച്ചത് അതാണ്. അതുതന്നെയാണ് ഭരണഘടന നമുക്ക് ഉറപ്പ് തരുന്നത്. സഹവസിച്ച് സ്നേഹത്തിൽ ഒരുമിച്ച് മുന്നോട്ട് പോകുവാൻ സാധിക്കുന്ന ഭാരതം രാജ്യം, സമാധാനപരമായിട്ട് ജീവിക്കാൻ കഴിയുന്ന, സഹോദര സ്നേഹത്തോടുകൂടി ജീവിക്കാൻ കഴിയുന്ന ഒരേ ഒരു രാജ്യം അത് ഭാരതമാണ്. അതാണ് നമ്മുടെ ഭരണഘടന നമുക്ക് ഉറപ്പ് തരുന്നത്. ഇതായിരുന്നു നമ്മുടെ ഉറപ്പ്, ഇതായിരുന്നു നമ്മുടെ വിശ്വാസം. എന്നാൽ ഒരാഴ്ചയ്ക്ക് മുൻപ് നാം ഈ ഛത്തീസ്ഗഡിലെ സംഭവം കേട്ടുകഴിഞ്ഞ അന്ന് മുതൽ ഉറങ്ങിയിട്ടില്ല, ചിരിച്ചിട്ടില്ല. സങ്കടമുണ്ട്, വേദനയുണ്ട്. ആരാണിതിന് ഉത്തരം പറയുക? ഞങ്ങളുടെ പൂർവ്വപിതാക്കൾ ഭാരതത്തിന്റെ മക്കളാണ്. നൂറ്റാണ്ടുകളുടെ പഴക്കമുണ്ട്. അല്ല, ഭാരതം ആരംഭിച്ച കാലം മുതലുള്ള പഴക്കമുണ്ട് ക്രൈസ്തവർക്ക്. ഞങ്ങൾക്ക് ഭാരതത്തിലെ രണ്ട് വംശങ്ങൾ ആരാണ്? ദ്രാവിഡരും ആര്യരും. ഈ ദ്രാവിഡരാണ് ഭാരതത്തിന്റെ ഒറിജിനൽ വംശാവലി. ആ വംശത്തിൽപ്പെട്ടവരാണ് ക്രൈസ്തവർ. ആ ക്രൈസ്തവരെയാണ് മാർത്തോമ ശ്ലീഹ കൊടുങ്ങല്ലൂരിൽ വന്നിട്ട് AD 52 വിശ്വാസം പകർന്നുകൊണ്ട് ക്രൈസ്തവരാക്കിയത്. നൂറ്റാണ്ടുകൾ പലതും കടന്നുപോയി. ഞങ്ങളുടെ മണ്ണാണിത്. ഈ ഭാരതം ഞങ്ങളുടെ മണ്ണല്ല എന്ന് ആരെങ്കിലും പറയുവാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ സൂക്ഷിച്ചു കൊള്ളുക, ഞങ്ങൾ വിട്ടുതരില്ല, ഞങ്ങൾ വിട്ടുതരില്ല. കാരണം ഇവിടെയാണ് ഞങ്ങൾ ജനിച്ചു വളർന്നത്. അതുകൊണ്ട് ഒരു കാര്യം ഓർത്തുകൊള്ളണം, ഭരണാധികാരികള് ക്രൈസ്തവരെ ഉപദ്രവിച്ചാൽ അവരൊന്നും ചെയ്യില്ല, മാടപ്രാവിനെ പോലെ മാറിയിരുന്നു കൊള്ളുമെന്ന്. ശരിയാണ്, ഒരു പരിധി വരെയും ഞങ്ങൾ അങ്ങനെ ചെയ്യും. പക്ഷേ പരിധി വിട്ടാൽ അപ്പോൾ അറിയാൻ പറ്റും ജീവിക്കാനുള്ള മനുഷ്യന്റെ ആ ത്വര, അതിൽ നിന്നും ഉത്ഭവിക്കുന്ന പ്രവർത്തനങ്ങൾ നിങ്ങൾ പ്രതീക്ഷിക്കാത്ത വിധം വ്യത്യസ്തമായിരിക്കുമെന്ന് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്.
എന്ത് തെറ്റാണ് ഞങ്ങളുടെ സന്യാസിനികൾ ചെയ്തത്? പറയൂ, എന്ത് തെറ്റാണ് അവർ ചെയ്തത്? പ്ലാറ്റ്ഫോമിൽ പ്ലാറ്റ്ഫോം ടിക്കറ്റ് സഹിതം വന്നു നിന്നതാണോ? യാത്ര ചെയ്യാനുള്ള ടിക്കറ്റ് കൈവശം വെച്ചതാണോ? ഭാരതം ഗവൺമെന്റ് നൽകുന്ന രേഖ ആധാർ കാർഡുകള് അവർ കൈവശം വെച്ചതാണോ? മനുഷ്യത്വം കാണിച്ചതിനാണോ? വീടുകളില്ലാത്തവർക്ക് വീടുകൾ പണിതു കൊടുത്തതിനാണോ? ആതുര ശുശ്രൂഷ നൽകി രോഗികൾക്ക് ആരോഗ്യം കൊടുത്തതിനാണോ? ഓരോരുത്തരുടെയും ജീവിതം മറ്റുള്ളവർക്കായിട്ട് പങ്കുവെച്ചു കൊടുത്തതിനാണോ? അതാണോ തെറ്റ്? പറയൂ. മാധ്യമ പ്രവർത്തകരെ, ഞാൻ നിങ്ങളെ അഭിനന്ദിക്കുകയാണ്. ഇത്രയും സമയം ഇവിടെ നിന്ന് ഞങ്ങളുടെ രോദനവും ഞങ്ങളുടെ വേദനയും ഞങ്ങളുടെ സങ്കടവും നിങ്ങൾ പകർത്തിയെടുത്ത് ഈ ഭാരതത്തിന്റെ മക്കളോട് പറയണം, ക്രൈസ്തവർ അവർ നമുക്ക് വേണ്ടി ജീവിക്കുന്നവരാണ്, അവർക്ക് വേണ്ടി ജീവിക്കുന്നവരല്ല ക്രൈസ്തവർ.